നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മളുടെ സമൂഹത്തിൻ്റെ സൗഹാർദ്ദപരമായിട്ടുള്ള ആ പ്രവർത്തനങ്ങൾക്കായിക്കൊണ്ട് പാലിക്കപ്പെടേണ്ട ഒരു ചിട്ടയെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ശാസ്ത്രം എന്ന രീതിയിൽ നമ്മൾ അനുവർത്തിക്കുന്നത് എന്നാണ്. അതുകൊണ്ടത് പാരമാർത്ഥികമായ ശരി എന്നൊന്നുമില്ല. സമയാസമയങ്ങളിൽ എങ്ങനെ മൂവ് ചെയ്താൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ബൗദ്ധികമായിട്ടുമൊക്കെ ഉള്ള ചലനങ്ങളുടെ ക്രമീകരണത്തിന് ഏതാണ് പ്രയോജനകരമായിട്ടുള്ള രീതി എന്ന് മനസ്സിലാക്കിച്ചു കൊടുക്കാൻ തക്കവണ്ണമുള്ള അതത് കാലഘട്ടത്തിലെ ഒഴുക്കിനെ പരിചയപ്പെടുത്തുന്ന, പ്രപഞ്ചത്തിന്റെ ഒഴുക്കിനെ പരിചയപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് ശാസ്ത്രപഠനം എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ ഒഴുക്ക് എന്ന് പറയുമ്പോൾ, ഒഴുക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു സ്ഥലത്തുള്ളതുപോലെയല്ല മറ്റൊരു സ്ഥലത്തുള്ളത്. അത് സ്ഥല കാലങ്ങൾക്കനുസരിച്ച്, സ്ഥലകാലങ്ങൾക്കനുസരിച്ച്, വൈയക്തികം വേറൊരു വിധം, സ്ഥലകാലങ്ങൾക്കനുസരിച്ച്. ഇപ്പൊ നദി ഒഴുകുന്നത് ഒരു മലയിൽ നിന്ന് ആരംഭിക്കുന്ന, വലിയ പർവ്വതങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു നദി അവിടെ പാറക്കെട്ടുകളുടെയും ഒക്കെ ഇടയ്ക്ക് കൂടി ഇങ്ങോട്ട് ഒഴുക്കി താഴോട്ട് വന്ന് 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 സമനിരപ്പിലെത്തുമ്പോഴും അത് പല പല സാഹചര്യത്തിൽ പലതായിട്ട് വളഞ്ഞും തിരിഞ്ഞും ഏ പല ഡയറക്ഷനിലേക്കൊക്കെയാണ് ഒഴുകുന്നത്. അവസാനം അത് സമുദ്രത്തിൽ ചെന്ന് ചേരുന്നത് വരെ അതിൻ്റെ ആകൃതിക്കും പ്രകൃതിക്കും ഭാവത്തിനും ചിലയിടത്ത് രൂക്ഷമായിട്ടുള്ള ഒരു ഒഴുക്ക് നമുക്ക് പ്രത്യക്ഷപ്പെടാം, ചിലയിടത്ത് സൗമ്യമായിട്ടുള്ള ശാന്തമായിട്ടുള്ള ഒഴുക്ക്. അതുപോലെയാണ് പ്രപഞ്ചം എന്നുള്ള ആ ഒരു പ്രവർത്തനങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള ആ പ്രപഞ്ചത്തിന്റെ ഒഴുക്ക് അനന്ത വൈവിധ്യങ്ങളിലൂടെയാണ്. അതിന് സ്ഥലകാല ഭേദമനുസരിച്ച് ഈ ഒഴുക്കിൽ വളരെ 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 വലിയ വ്യത്യാസങ്ങൾ, അനന്തമായ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതത് സ്ഥലങ്ങളിൽ അതത് കാലങ്ങളിൽ പെരുമാറേണ്ടതായിട്ടുള്ള ഘടക യൂണിറ്റുകൾ, ഇതിനകത്ത് വർത്തിക്കുന്ന ഘടക യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവിത ശൈലി, അത് സുഖകരമാക്കാൻ, അത് വിജയം എന്ന് തോന്നുന്ന വിധത്തിൽ ആസ്വാദ്യകരമാക്കാനും ഒക്കെ ഏതാണ് ഇപ്പോഴത്തെ ഇവിടെ പാലിക്കപ്പെടേണ്ടതായിട്ടുള്ള ചലന നിയമങ്ങൾ എന്ന് മനസ്സിലാക്കാൻ അതിൻ്റെ തത്വങ്ങൾ. ചലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭൗതികമായിട്ട് കാണുന്ന ചലനങ്ങൾ മാത്രമല്ല, നമ്മളുടെ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളിലുണ്ടാകേണ്ട ചലനങ്ങളും അതൊക്കെ പ്രപഞ്ച ചലനങ്ങളിൽ പെടുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ സമൂഹത്തോട്, സമൂഹം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചേർന്ന ഈ പ്രപഞ്ചം, നമ്മളുടെ ഈ അറ്റ്മോസ്ഫിയറിനോട് ഇഴുകിച്ചേർന്ന് സുന്ദരമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ ഏത് നിയമങ്ങളെയാണ് നമ്മൾ പാലിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നതാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. ശാസിക്കപ്പെട അങ്ങനെയാണ് ശാസിക്കപ്പെടേണ്ടത് ശാസ്ത്രമാകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭാഷയും ഒക്കെ ശാസ്ത്രത്തിൽപ്പെട്ടത്. ഭാഷ നല്ലോണം ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ നടക്കുന്ന ആ ചലനങ്ങളെ എനിക്ക് എൻ്റെ പുറത്ത് എന്ന് കരുതുന്ന ആ സമൂഹത്തിലേക്ക് പ്രകടിപ്പിക്കാൻ വിഷമമുണ്ടാകും. ഇതിൻ്റെ ആ സ്പന്ദനങ്ങൾ പുറത്തുള്ള സ്പന്ദനങ്ങളുമായിട്ട് അനുസ്പന്ദനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് എത്ര കണ്ട് ഇതിനോട് യോജിച്ചിരിക്കുന്നുവോ അത്ര കണ്ട് അതിൻ്റെ ആ ഒഴുക്ക് പുറത്തുനിന്ന് അകത്തേക്കാണെങ്കിലും അകത്ത് നിന്ന് പുറത്തേക്കാണെങ്കിലും ഒക്കെ ഉള്ള ഒഴുക്ക് ശാന്തമായിരിക്കും, അത് ആനന്ദകരമായിരിക്കും. ഇതാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അല്ലാതെ ഓരോ കാലഘട്ടത്തിലും ശാസ്ത്രം മാറിക്കൊണ്ടിരിക്കും. ഓരോ പ്രദേശങ്ങളനുസരിച്ചും ശാസ്ത്രം മാറിയിരിക്കും. ഈ പ്രദേശമനുസരിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുന്നതിന്റെ വ്യത്യാസമാണ്. ഇവിടെ ഒരു കിലോ ഭാരമാണ്. ഈ ലോകത്തെവിടെ ചെന്നാലും ഒരു ഒരു കിലോ എന്ന് പറയുന്നത് ഒരു കിലോ തന്നെയാണ്, അതിന്റെ ഭാരമൊന്നും മാറുന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അതങ്ങനെയല്ല. അത് ഒരു കിലോ ഒരു കിലോ ആകുന്നത് നമ്മളുടെ ഭൂമിയിലുള്ള മനുഷ്യർ തമ്മിൽ സംസാരിക്കുമ്പോഴുള്ള കോംപ്രമൈസ് അനുസരിച്ചിട്ടാണ് ഈ അളവുകളും തൂക്കങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ അളവിന് ഇവിടെ വ്യത്യാസം വരുന്നില്ല എന്ന് നമുക്ക് തോന്നും. എന്താ വെച്ചാൽ ഭൂമിയുടെ ആകർഷണം എത്രയുണ്ടോ അതിനനുസരിച്ചിട്ടാണ് ഓരോ മെറ്റീരിയലിലും ഭൂമിയുടെ ആകർഷണം എത്രയുണ്ട് എന്ന് കണക്കാക്കിക്കൊണ്ടാണ് ഇന്ന സാധനത്തിന് ഇത്ര വലിപ്പം ഉണ്ടായി വരുമ്പോൾ അതിനെ ഇത്ര കിലോ എന്ന് കണക്കാക്കണം എന്ന് ഒരു കോംപ്രമൈസിലാണ് നമ്മൾ ആ കട്ടികളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത്. സ്പ്രിംഗ് ബാലൻസ് വെച്ച് നോക്കുമ്പോൾ ആകർഷണ വ്യത്യാസം വന്നാൽ അതുടനെ ആ അതിൽ കാണിക്കും. പക്ഷേ ഭൂമിയുടെ ഉപരിതലത്തിൽ നമ്മൾ നിന്ന് ചെയ്യുമ്പോൾ അതിന് നമുക്ക് കാണപ്പെടുന്ന വ്യത്യാസം, നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗോചരമാകുന്ന വിധത്തിൽ ഇവിടെ വ്യത്യാസം വരാത്തത് കാരണം ആകർഷണത്തിന് ഭൂമിയുടെ ആ സെന്ററിൽ നിന്ന് നമ്മളുടെ ഈ ഉപരിതലത്തിലേക്ക് ഉള്ള ദൂരത്തിൽ വലിയ വ്യത്യാസമില്ലാത്തത് കാരണം എന്തുപറ്റി, നമ്മൾക്ക് ഇതിന്റെ ആകർഷണ വ്യത്യാസം കൊണ്ട് ആകർഷണ വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ പാടില്ലാത്ത അത്ര നെഗ്ലിജിബിൾ ആയത് കാരണം നമുക്കതറിയാൻ പറ്റുന്നില്ല. പക്ഷേ ആകർഷണ വ്യത്യാസത്തിൽ ഭാരം നമുക്ക് വ്യത്യാസം വരുന്ന അറിയാൻ ഇവിടുന്ന് നേരെ ചന്ദ്രനിലോ ചൊവ്വയിലോ വ്യാഴത്തിലോ എവിടെയെങ്കിലും പോയി ഇതേ സാധനം ഒരു സ്പ്രിംഗ് ബാലൻസ്, നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന അതേ സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് ഒരു വസ്തുവിനെ ചന്ദ്രനിൽ ചെന്ന് തൂക്കി നോക്കിയാലും ചൊവ്വയിൽ ചെന്ന് തൂക്കി നോക്കിയാലും വ്യാഴത്തിലോ അതുപോലത്തെ വേറെ ഏതെങ്കിലും ഗ്രഹത്തിലും ചെന്ന് തൂക്കി നോക്കുകയാണെങ്കിൽ വ്യത്യാസം വരും. ഇവിടെ ഉള്ള ഭാരമാകില്ല ചന്ദ്രനിൽ അത് കാണിക്കുന്നത്. ഇത് മിഷൻ ഒന്ന് തന്നെയാണ്, നമ്മൾ ഇവിടെ ഉപയോഗിച്ച മിഷൻ തന്നെയാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ കട്ടി ഉപയോഗിച്ച് വെക്കുമ്പോൾ അപ്പുറത്തെ തട്ടിലിരിക്കുന്നതും ഇപ്പുറത്തെ തട്ടിലിരിക്കുന്നതും ഒരേപോലെ കാണിക്കുന്നത് രണ്ടും ഭൂമിയുടെ ആകർഷണത്തെ അല്ലെങ്കിൽ ചന്ദ്രന്റെ ആകർഷണത്തെ ഉദ്ദേശിച്ചായിട്ടാണ് ചെയ്യുന്നത്, വയ്ക്കുന്നത്, അളക്കുന്നത് എന്നുള്ളത് കൊണ്ട് കട്ടിയും ത്രാസും ഉപയോഗിച്ച് നമ്മൾ അളന്നു നോക്കുമ്പോൾ ഈ വസ്തുക്കൾക്കൊക്കെ ഒരേ ഭാരമായിരിക്കും ചന്ദ്രനിലും ചൊവ്വയിലും ഒക്കെ അളന്നാൽ. പക്ഷേ സ്പ്രിംഗ് ബാലൻസ് വെച്ച് അളന്നു നോക്കിയാൽ ഇവിടുത്തെ തൂക്കമാകില്ല ചന്ദ്രനിലെ തൂക്കം. അപ്പൊ ഭാരത്തിന് ഭൂമിയിലും ചന്ദ്രനിലും ചൊവ്വയിലും വ്യാഴത്തിലും ഒക്കെ ചൊവ്വയിലും ഒക്കെ ആയിട്ട് നമുക്ക് വ്യത്യാസം വരും. ഇതാണ് അതിന്റെ കാര്യം. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിലുള്ളത് മാത്രം കണ്ട് ശീലിക്കുന്നവർക്ക് ഒരു സ്ഥിര നിയമം എന്ന് എല്ലാം ശാസ്ത്രീയമായിട്ടാണ്, അത് സ്ഥിരമാണ് എന്നൊക്കെ നമുക്ക് അങ്ങോട്ട് ഉറച്ചു വിശ്വസിച്ചു. ഉറച്ചു വിശ്വസിക്കുമ്പോഴാണ് നമ്മളുടെ കാഴ്ചകൾ അതനുസരിച്ച് നമ്മൾ സ്വീകരിക്കുന്നത്. നമ്മൾ കാണുന്നതെല്ലാം നമ്മൾ ഓരോരുത്തരും കാണുന്നതിൽ വ്യത്യാസമുണ്ടെങ്കിലും പക്ഷെ ആ വ്യത്യാസങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ പാടില്ലാത്തത് കൊണ്ട് നമ്മൾ കാണുന്നതെല്ലാം ഒരുപോലെ, നമുക്ക് കിട്ടുന്ന റിസൾട്ടുകളെല്ലാം ഒരുപോലെ എന്ന് ധരിക്കുകയാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥാനത്തിനും നമ്മൾ എന്തൊക്കെയാണോ നമ്മൾ ഈ കാണാൻ ഉപയോഗിക്കുന്ന ഈ ഇന്ദ്രിയങ്ങളിലൂടെ വരുമ്പോൾ സ്വീകരിക്കേണ്ട തലത്തിൽ നമ്മൾ എന്തൊക്കെയാണോ അവിടുത്തെ കഴിവുകൾ അതിനനുസരിച്ച് ഒരു കണ്ണാടിയിൽ നമ്മൾ പ്രതിബിംബം കാണും. പക്ഷെ കണ്ണാടിയിൽ പൊടിയുള്ള കണ്ണാടി, പൊടി പിടിച്ച കണ്ണാടിയിലൂടെ കാണുമ്പോൾ കാഴ്ച മങ്ങിയിരിക്കും. മനസ്സിലാണ്ടോ? അപ്പോൾ കാഴ്ച മങ്ങുന്നത് കണ്ണിന്റെ കുഴപ്പം കൊണ്ട് മാത്രമല്ല, കണ്ണാടി ഉപയോഗിക്കുന്ന കണ്ണടയുടെ ചില്ലിൽ പറ്റിയിരിക്കുന്ന പൊടിയുടെയും കൂടെ കാര്യം നോക്കിയിട്ടാണ്. അതുകൊണ്ട് ആ പൊടിയൊക്കെ ക്ലീൻ ചെയ്ത് നല്ലോണം ക്ലീൻ ചെയ്ത് കണ്ണട വെച്ചാൽ നമുക്ക് നല്ലോണം കാണാം. അപ്പോൾ അതുപോലെ നമ്മൾ ഈ കാണാനായിട്ട് ഉപയോഗിക്കുന്ന ആ ടൂളിന് കുഴപ്പം വന്നാലും ഇനി ഈ ടൂള് വഴി കിട്ടുന്ന സാധനം ആ ഡേറ്റകളെ അനലൈസ് ചെയ്യുന്ന ആ ഭാഗത്തുള്ള വ്യത്യാസം കാണുന്നു. നിരവധി സ്റ്റേജുകളിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ കാഴ്ചകൾ ഒരാൾ കാണുന്നതല്ല വേറൊരു ആള് കാണുന്നത്. അപ്പൊ അതിനകത്ത് പല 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 നമ്മൾ കാണുന്നതിന്റെ ഇടയ്ക്ക് ഉള്ള ആ അന്തരീക്ഷത്തിന്റെ വ്യത്യാസത്തിൽ ഒരു പുക നമ്മളുടെ മുമ്പിൽ ഒരു പുക ഇട്ടിട്ടുണ്ട്. അപ്പൊ പുകയുടെ അപ്പുറത്ത് കുറച്ച് കത്തിച്ചിട്ട് പുകയുണ്ട്. നമ്മൾ നിൽക്കുന്നതിന്റെ പുകയിലൂടെ അപ്പുറത്തേക്ക് കാണുമ്പോൾ നമുക്ക് പുകയില്ലാത്തപ്പോൾ കണ്ടതുപോലെയല്ല കാണുന്നത്. അപ്പോൾ നമ്മളുടെ ഇൻ ബിറ്റ്വീനായിട്ട് വരുന്ന അന്തരീക്ഷം, അതിന്റെ ആ ക്വാളിറ്റി, നമ്മൾ സ്വീകരിക്കുന്ന ഇന്ദ്രിയങ്ങളുടെ ക്വാളിറ്റി, ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തേക്ക് വരുമ്പോൾ അതിനെ നമ്മൾ എത്രയധികം താല്പര്യത്തോടെ സ്വീകരിക്കുന്നു എന്നുള്ള മനസ്സിന്റെ ക്വാളിറ്റി, നമുക്ക് എത്രമാത്രം യുക്തിബോധമുണ്ട് എന്നനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ബ്രെയിനിന്റെ ക്വാളിറ്റി, അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂർവമായിട്ട് ആർജിച്ചിരിക്കുന്ന അവസരങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ എന്റെ സ്ഥാനം എന്റെ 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 എന്ന് വിചാരിക്കുന്ന ആ ഒരു കൂട്ടായ്മയുടെ പ്രയോജ പിന്നെ പ്രവർത്തനം നടത്തുന്ന അഹങ്കാരം, ഞാൻ ഇന്നതാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുന്നത്, അതാണ് എന്റെ പൂർവാർജിതമായിട്ടുള്ള ഡേറ്റകളുടെ ഒരു ഉപയോഗം കൊണ്ടാണ് ഞാൻ ഇന്നതാളാണ് എന്ന് ധരിക്കുന്നത്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഞാൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇപ്പോൾ നമ്മൾ വ്യവഹാരിയായിട്ടുള്ള ഞാൻ എന്ന് പറയുന്നത് എന്റെ പൂർവാർജിതങ്ങളായിട്ടുള്ള ആ ഡേറ്റകളുടെ അളവിനെയും ഭാവത്തെയും ഒക്കെ ആശ്രയിച്ചാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പോൾ പൂർവാർജിതമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ആ അളവിനനുസരിച്ചിട്ടാണ് എന്റെ വ്യക്തിത്വം രൂപപ്പെടുന്നത്. അതിനെയാണ് ഞാൻ എന്ന് തെറ്റിദ്ധരിച്ചിട്ട് അതിനെ അഹങ്കാരമായിട്ടുള്ള ആ അഹങ്കാരം അത് മാറി മാറി വന്നിരിക്കും. ഈ അളവിന്റെ ഒരു പേഴ്സോണിഫിക്കേഷനാണ് അള ഈ അഹങ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ആ അഹങ്കാരം എന്ന് പറയുന്നതിന് പൂർവാർജിതമായിട്ടുള്ള അനുഭവങ്ങള് ആണ് അതിന്റെ സ്വീകര അതിന്റെ സുഖദുഃഖങ്ങളായിട്ട് മാറ്റം വരുത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് അതിനെ ബാധിക്കും. ചിത്തം എന്ന് പറയുന്നത് ഇതിനെയൊക്കെ അതിനകത്തുനിന്ന് ഏതാണോ ഇനി വേണ്ടത്, ഏതാണോ ഉപയോഗത്തിലേക്ക് വരുത്തേണ്ടത്, ഇനി ഭാവിയിൽ ആവശ്യമുണ്ട് ആവശ്യമില്ല എന്നൊക്കെ തരംതിരിച്ച് അത് ക്രമീകരിച്ചു വെക്കുന്ന ഒരു സ്റ്റോറായിട്ടാണ്. അപ്പോൾ അതിന്റെ ആ ചിത്തത്തിന്റെ ഉള്ളിന്റെ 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 ഉള്ളിലേക്ക് പോകും തോറും നമുക്ക് ഈ വിദൂരങ്ങളായിട്ടുള്ള ഉപയോഗത്തിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ അടിഞ്ഞടിഞ്ഞടിഞ്ഞടിഞ്ഞ ഏറ്റവും അവസാനം അങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പാടില്ലാത്ത വിധത്തിൽ അടിയിലേക്കായി പോകും. അങ്ങനെ പോയി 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 ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത, ഈ ആയുസ്സിലല്ല ഒരിക്കലും ഈ ഓർമ്മകളെ തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് അടിഞ്ഞു പോയിരിക്കുന്ന കേന്ദ്രത്തിലേക്ക് ചെല്ലുമ്പോൾ ആ കേന്ദ്രം ഈ പ്രപഞ്ചത്തിനും അപ്പുറത്തേക്കുള്ള ബ്രഹ്മത്തിന് തുല്യമായിരിക്കും. അത്രയധികം അത് കണ്ടൻസ്ഡ് ആണ്, എല്ലാത്തിൻ്റെയും പ്രതിനിധിയാണ്, ഈ പുറമേയുള്ള എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതാണ് എന്നൊക്കെ വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പൊ നിങ്ങൾ ഇത് ശരിക്ക് ഭാവനയിലൂടെ കാണാൻ ശ്രമിക്കണം. എത്ര കണ്ട് നമ്മൾ ഇതിനകത്ത് ഭാവന ഉപയോഗിച്ച് കാണാൻ ശ്രമിക്കുമ്പോൾ ശ്രമിക്കുന്നുവോ അത്ര കണ്ട് യുക്തി അനുസരിച്ച് നമുക്കതിനെ ഉൾഗ്രഹിക്കാനും കഴിയും. അതുകൊണ്ട് ഭാവനയും യുക്തിയും രണ്ടും ഒരു നാണയത്തിന്റെ രണ്ടു വശം പോലെ തന്നെ അത് ശരിക്ക് കോംപ്ലിമെന്ററി ആയിട്ട് നിൽക്കുന്നതാണ് എന്ന് മനസ്സിലാക്കണം. ഇന്നത്തേക്ക് ഇത് മതി. നമുക്കിതിന്റെ കൂടുതൽ വിശദീകരണത്തിലേക്കൊക്കെ അടുത്ത ക്ലാസ്സിൽ പോകാമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ.